Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ വരാന്തയിലിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വരുവാ. എന്നിട്ട് പറയുവാ, അച്ഛമ്മേ ഞാൻ ഇറങ്ങുവാ. അപ്പോഴേക്കും വേദയെ നോക്കി വിക്രം പറയുന്നുണ്ട്, എനിക്കിട്ട് എങ്ങനെ പാര വെക്കാന്ന് ആലോചിച്ചോണ്ടിരിക്കുവാണോ നീ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ എനിക്കിട്ട് പാര വെച്ചാലും ഞാൻ നിങ്ങളെ പാര വെക്കില്ല. കാരണം നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട ഭർത്താവല്ലേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് നീ മാത്രം പറഞ്ഞാ മതി, എനിക്കും കൂടി തോന്നണ്ടേ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അത് നിനക്ക് വൈകാതെ തോന്നിക്കോളും, അതിനല്ലേ അച്ഛമ്മ വന്നിരിക്കുന്നേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ഈ വീട്ടിലെ എല്ലാവരെയും സോപ്പിട്ട് വെച്ചേക്കല്ലേ, അതിന് നിനക്കൊരു പ്രത്യേക കഴിവാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെ മണ്ടനാണോ ഞാൻ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്, നീ ഈ വീട്ടിൽ വലിഞ്ഞു കയറി വന്നവളല്ലേ, അതുകൊണ്ട് കൂടുതലൊന്നും പറയാതിരിക്കുന്നത് നല്ലത് കേട്ടോ വേതാളം. ഇത് കേട്ടുകൊണ്ട് അച്ഛമ്മ വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ ആരേടാ വേതാളം എന്ന് വിളിച്ചത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രം എനിക്കിട്ട ചെല്ലപ്പേരാ, നല്ല പേരല്ലേ, എന്നെ അങ്ങനെ വിളിക്കാനാ വിക്രം ചേട്ടൻ ഇഷ്ടം. ഇത് കേട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, തന്നെടാ നീ അങ്ങനെയാണോ വിളിക്കുന്നേ, എന്നാ മോളിങ്ങോട്ട് വാ. വേദയുടെ ചെവിയിൽ എന്തോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട വിക്രം രണ്ടുപേരെയും നോക്കുക. അച്ഛമ്മ പറഞ്ഞത് കേട്ട് അച്ഛമ്മയുടെ മുഖത്തേക്ക് ഞെട്ടലോടെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ വിക്രമിനോട് പറയുന്നുണ്ട്, ഇനി നീ ഇവിടെ അങ്ങനെ വിളിക്ക്, വേതാളോന്ന് വിളിക്കടാ. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് നിൽക്കുക. വിക്രം ഇത് കണ്ട് പറയുന്നുണ്ട്, അത് വേണോ? അപ്പോഴേക്കും അച്ഛമ്മ പറയുക, ഞാനല്ലേടാ പറഞ്ഞു വിളിക്കടാ. ഇത് കേട്ട് വിക്രം വിളിക്കുന്നുണ്ട്, വേതാളമേ. അപ്പോഴേക്കും വേദ തിരിച്ച് വിക്രമിനെ വിളിക്കുക, എന്താ വെട്ടുപോത്തേ? ഇത് കേട്ട് അച്ഛമ്മ പൊട്ടി പൊട്ടി ചിരിക്കുക, എങ്ങനെയുണ്ട് ഇവള് വിളിച്ചത് നിനക്ക് ഇഷ്ടമായോടാ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, അച്ഛമ്മയാണല്ലേ ഇവൾക്ക് ഇങ്ങനെയൊക്കെ വിളിക്കാൻ പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ തന്നെ ഇവക്ക് ഒരു കൊമ്പ് കൂടുതലാ. അപ്പൊ അച്ഛമ്മ വന്നോടെ അതങ്ങ് തികഞ്ഞു. എന്തിനാ അച്ഛമ്മ ഇവളെ കൂടെ നിന്ന് എന്നെ ഇങ്ങനെ, ഞാൻ പോവാ. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, നിന്നോട് ആരാ പറഞ്ഞു പോവാൻ, നിക്ക്, ഈ നിൽക്കുന്നത് ആരാ നിന്റെ? അച്ഛമ്മ വിക്രമിനോട് ചോദിക്കുക. വിക്രം ഒന്നും മിണ്ടുന്നില്ല. ഇത് കേട്ട് അച്ഛമ്മ പറയുക, എടാ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, ഇതാരാന്ന് നിന്റെ? വിക്രം മടിച്ചു മടിച്ച് പറയുന്നുണ്ട്, എന്റെ ഭാര്യ. ഇതെല്ലാം കേട്ട് വേദ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും അച്ഛമ്മ പറയുക, അങ്ങനെയെങ്കിൽ പിന്നെ നീ എന്താ ഇവളോട് ഇങ്ങനെ, നീ എവിടെയെങ്കിലും പോകുമ്പോൾ ഇവളോട് സ്നേഹത്തോടെ ഉമ്മയൊക്കെ കൊടുത്തിട്ടല്ലേ പോവേണ്ടത്, നീ എന്താടാ ഇങ്ങനെ, നീ ശരിക്കും ഒരു വെട്ടുബോധ തന്നെയാ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വേദ ഇതൊക്കെ കേട്ട് ചിരിച്ചു നിൽക്കുക. എന്നിട്ട് അച്ഛമ്മ പറയുക, നീ അവളെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോ. ഇത് കേട്ട് വിക്രം വേദയെ നോക്കി പറയുന്നുണ്ട്, അയ്യേ ഇവൾക്കോ? ഇത് കേട്ട് വേദ വിക്രമിനെ അമ്പരപ്പോടെ നോക്കും. വിക്രം അയ്യേ എന്ന് പറഞ്ഞപ്പോ വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുക, എന്താടാ അയ്യേ, ഇവളെ കുളിപ്പിക്കാനൊന്നുമല്ലല്ലോ നിന്നോട് പറഞ്ഞേ, കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തിട്ട് പോവാനാ പറഞ്ഞേ, ഇതിന് നിനക്കെന്താ ഇത്ര പുച്ഛം, ഞാൻ പറഞ്ഞതുപോലെ കേക്ക്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്കൊന്നും പറ്റില്ല. ഇത് കേട്ട് അച്ഛമ്മ പറയുക, ഞാൻ പറഞ്ഞതിൽ എന്താടാ തെറ്റ്? ഭർത്താവ് ഭാര്യയ്ക്ക് ഉമ്മ കൊടുക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ലോകത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല, നിങ്ങൾ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലേ? ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുക, നീ ഇവക്ക് ഉമ്മ കൊടുത്തിട്ട് പോയാ മതി, ഇല്ലെങ്കിൽ നീ ഇവിടെ നിന്ന് പോവില്ല. ഈ അച്ഛമ്മയാ പറയുന്നേ, ഉമ്മ കൊടുക്കടാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഈ മുത്തശ്ശിന് കൊലയ്ക്ക് കൊടുത്തിട്ടേ അടങ്ങൂ. വിക്രം പതിയെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുക, വേഗം ആയിക്കോട്ടെ കൊടുക്ക് വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, കയ്യിൽ കൊടുക്കാം. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അച്ഛമ്മ അപ്പൊ പറയുക, ആ എന്നാ കയ്യിൽ കൊടുക്ക്.
വിക്രം വേദയുടെ കയ്യിലോട്ട് പിടിക്കും. എന്നിട്ട് കയ്യിലൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ അമ്പരപ്പോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. ഇത് കേണ്ട അച്ഛമ്മ രണ്ടുപേരെ നോക്കി ചിരിച്ചു നിൽക്കുക. വിക്രം അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. വിക്രമിന്റെ മുഖത്ത് ചെറിയ ചമ്മലൊക്കെ തോന്നുക. വേദ അത് കണ്ട് വിക്രമിനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ വേദയോട് ചോദിക്കുക, ഇങ്ങനെയാ മോളെ ആണുങ്ങളെ നമ്മുടെ വരുതിയിലാക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെ പാവം പോലെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇത് കേട്ട് വേദ അച്ഛമ്മയെ നോക്കി ചിരിക്കുന്നുണ്ട്. രാത്രിയായപ്പോഴേക്കും വിക്രമിനെയും കാത്ത് വേദ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ വേദയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. വന്നിട്ട് പറയുക, മോളുടെ വീട്ടുകാരെയൊന്നും ഞാൻ കണ്ടിട്ടില്ല, അവരെ കാണുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്റെ അച്ഛന് ഏട്ടനൊന്നും വിക്രമുമായിട്ടുള്ള ബന്ധത്തോട് താല്പര്യമില്ല, എന്നെ വിളിക്കാറുമില്ല. ഇത് കേട്ട് അച്ഛമ്മ പറയുക, ഞാൻ എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, എന്നാ പിന്നെ മോളുടെ വീട്ടിലേക്ക് കൂടി ഒന്ന് പോയാലോ എന്ന്. ഇത് കേട്ട് വേദ അച്ഛമ്മയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അയ്യോ അത് വേണോ അച്ഛമ്മേ? അച്ഛമ്മ അപ്പൊ പറയുന്നുണ്ട്, അത് വേണം മോളെ, എനിക്ക് അവരെയൊക്കെ ഒന്ന് കാണണം. അത്രയും പറഞ്ഞിട്ട് അച്ഛമ്മ അകത്തേക്ക് പോകുന്നുണ്ട്. വേദ വിക്രമിനെയും കാത്തിരിക്കുന്നുണ്ട്. വിക്രം രാത്രി ആരും കാണാതെ ശ്രീനി സാറിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആരും കാണാതെ മതിലൊക്കെ ചാടുന്നുണ്ട്. അതകിന്റെ ഡോറ് തുറക്കുക. അപ്പോഴേക്കും എസ്ഐ നല്ല ഉറക്കവാ. വിക്രം പെട്ടെന്ന് അകത്ത് കയറി അലമാര തുറന്ന് കുറെ ഫയലൊക്കെ എടുക്കുന്നുണ്ട്. ഇതെല്ലാം എടുത്ത് ബാഗിൽ വെക്കുക. എന്നിട്ട് പെട്ടെന്ന് വിക്രം അവിടെ നിന്ന് പോരുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന വിക്രം വേദയെ കണ്ടത് മനസ്സിൽ പറയുന്നുണ്ട്, ഇവക്കെന്തോ ഉറക്കമൊന്നുമില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വേദയെ നോക്കുക. അപ്പോഴേക്കും വേദ വിക്രമിന്റെ അടുത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും നേരം? എന്താ ആ ബാഗിൽ? സത്യം പറയും, നിങ്ങൾ എവിടെ പോയിട്ടാ വരുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഒന്ന് പതുക്കെ പറയടി, നീ അതൊന്നും അന്വേഷിക്കണ്ട, നീ നിന്റെ കാര്യം നോക്ക്, എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരല്ലേ. ഇത്രയും പറഞ്ഞിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കി പറയുക, പോയി കിടന്ന് ഉറങ്ങടി. ഇത്രയും പറഞ്ഞിട്ട് വിക്രയിലോട്ട് പോകുന്നുണ്ട്. ബാഗ് തുറന്ന് കുറെ പേപ്പറൊക്കെ എടുക്കുക. അപ്പോഴേക്കും വേദ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ? അപ്പോഴേക്കും വേദയുടെ മുഖത്തോട്ട് നോക്കണം. എന്നിട്ട് വിക്രം പറയുക, നീ ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഇത് കേട്ട് വേദ പറയുക, നിങ്ങളിപ്പോൾ ഇത് പറയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാനിപ്പോ അച്ഛനെ വിളിക്കും, ഇല്ലെങ്കിൽ അച്ഛമ്മ. ഇത് കേട്ട് വിക്രം വേദയെ ദേഷ്യത്തെ നോക്കുക. എന്നിട്ട് പറയുക, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ നിന്നോട് ചെയ്തത്? സത്യം പറഞ്ഞ നീ കാരണം എനിക്കൊരു സ്വസ്ഥത പോലും ഇല്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇത് എവിടെന്നാ എന്താന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, അതിന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ചിട്ടിത്തുക തിരിച്ചു കിട്ടാൻ ഈ രേഖകൾ മതി. ആ എസ്ഐയുടെ വീട്ടിൽ നിന്ന് ഞാൻ എടുത്തതാ. ഒരുപാട് പാവങ്ങളെ പറ്റിച്ച് സുഖിച്ച് ജീവിക്കാന്ന് കരുതിയവന്മാർക്ക് തെറ്റി. ഈ വിക്രമിന്റെ കയ്യിൽ നിന്ന് ആരും അങ്ങനെ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്.